ഹലോ, അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പം കുറച്ച് ദിവസമായിട്ട് വിചാരിക്കണു ഞാൻ ഒരു എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എന്നും നമ്മൾ ഈ യാത്രയും കാര്യങ്ങളൊക്കെ അല്ലേ എടുക്കാറ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു naruneendi sarbath എടുക്കാം. പക്ഷെ വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് വർഷക്കാലത്തിലേക്ക് പോവാറായിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. എന്നും മഴയൊന്നും പെയ്യില്ലല്ലോ. അപ്പോ ഞങ്ങളൊരു naruneendi sarbath ഉണ്ടാക്കാം. അപ്പൊ അത് നമുക്കൊന്ന് പോയി ഉണ്ടാക്കി നോക്കാട്ടോ. അപ്പൊ മുന്നൊക്കെ ഞാൻ ചെയ്തായിരുന്നു, ഇപ്പൊ കുറെ നാളായിട്ട് ചെയ്യാറില്ല. ഇപ്പൊ മോളൊക്കെ വലുതായപ്പോഴേ അവൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കും. അപ്പൊ അത് കാരണം ചെയ്യാണ്ടിരിക്കായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതാണ് നമ്മുടെ naruneendi. ഇത് ഒരു 6-7 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം കേട്ടോ.
ആ naruneendi കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ, നന്നായിട്ട് കഴുകിയിട്ട്. അപ്പം അത് നന്നായി കുതിർന്നാൽ അത് ചതച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അത് കാരണം അതങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് naruneendi ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അത്രയും ഞാൻ കയ്യിൽ കണ്ടില്ലേ, അത്രയാണ് ഇതിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം ഇങ്ങനെ കുതിർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ചതയ്ക്കാനൊക്കെ എളുപ്പമുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനി ചതയ്ക്കാം. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നെടുത്തിട്ട് ചതയ്ക്കാം കേട്ടോ.
കുറച്ച് സമയം എടുക്കും കേട്ടോ അതൊന്ന് ചതച്ച് വരാനായിട്ട്. കാരണം ഇതൊരു മരത്തിൻ്റെ പീസ് പോലത്തേക്കാണ്. അപ്പം നന്നായിട്ട് കുതിർന്നാൽ തന്നെയാണ് എളുപ്പത്തിൽ ചതച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാനത് video എടുക്കേണ്ട കാരണം അധികം നേരം കുതിർത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 4 മണിക്കൂറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മളിങ്ങനെ ഒരു പാത്രം വെക്കുക. ആ പാത്രം വെച്ച് കഴിഞ്ഞിട്ട് തീ ഇത്തിരി കുറച്ചിട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അതിലേക്ക് 1 കിലോ പഞ്ചസാര, ഞാൻ 1 കിലോ പഞ്ചസാരയാണ് എടുക്കണേ. അപ്പം അതിൽ ലേശം കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഓഫ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. പിന്നെ ഒരു ജാതി പൊട്ട മണമൊക്കെ ആവും. കരിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കുടിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇതൊന്നൊരു ചെറിയതായിട്ട് കളറൊക്കെ മാറണേ. മാറിക്കഴിയുമ്പോൾ നമുക്ക് വെള്ളമൊഴിക്കാം.
അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വെള്ളമൊഴിക്കാം.
ഇതായിട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടാക്കണ്ട, ഒരു കുറച്ചുകൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വെള്ളമൊഴിക്കാം കേട്ടോ. ഈ കളറൊക്കെ ആയി കഴിയുമ്പോൾ നിർത്തിക്കോട്ടെ. ഒരുപാട് നമ്മൾ ഡാർക്കൊക്കെ നിന്നാലേ ചിലപ്പം ഒരു പുകാളിയ പോലത്തേക്ക് ഒരു ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് കഴിക്കാൻ രസമുണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമ്മളൊരു 1.5 ലിറ്റർ വെള്ളമായിട്ട് ഒഴിക്കണേ. അപ്പം ഞാൻ ഇതിൽ ഓൾറെഡി വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ കുപ്പിയിൽ. അപ്പം അതിങ്ങനെ ഒട്ടി പിടിക്കും, അതൊന്നും പേടിക്കണ്ട. 1.5 ലിറ്റർ വെള്ളത്തിൽ ഒഴിക്കുക. അപ്പം അത് കുറച്ച് നേരം ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടാവും. അതിൽ വെച്ച കയ്യിലും ഒക്കെ അവിടെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. കുറച്ച് നേരം കഴിയുമ്പോൾ അത് ലൂസായിക്കോളൂ കേട്ടോ. ബാക്കിയുള്ള ഷുഗറും കൂടെ അതിൽ ആഡ് ചെയ്തു കേട്ടോ. ഞാൻ ആ 1 കിലോൻ്റെ കവറ് തീരെ പൊട്ടിക്കാണ്ട് അതിൽ നിന്ന് തന്നെ എടുത്തത് നിങ്ങൾക്ക് കണക്ക് കറക്റ്റ് അറിയാനായിട്ടാ. ബാക്കിയുള്ള ഷുഗറും കൂടെ അതിൽ ആഡ് ചെയ്തിടുക. അത് കഴിഞ്ഞ് അതൊന്നും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുതാവണം. നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ഒട്ടി പിടിക്കുന്ന ആ ഒരു പരിവാട്ടോ വേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കും. പിന്നെ നമ്മളിതൊരു 5 മിനിറ്റ് ഈ പിട്ട പഞ്ചസാരയും കൂടെ ഒന്ന് മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആ naruneendi നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ അത് നമുക്ക് ഇടാം കേട്ടോ.
നീണ്ടിയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇടാട്ടോ. ഇത് ലൈറ്റാട്ടോ. അതെന്താ വെച്ചാൽ ഏലക്കായ. അപ്പോൾ ഒരു 6 ഏലക്കായ എടുത്തിട്ടുണ്ട് ചെറുതായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ ഇത്തിരി കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ ഇട്ടാൽ മതി. ഇതിങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാട്ടോ. നമുക്ക് വേണമെങ്കിൽ ചതച്ചുടാം, ഞാൻ പിന്നെ ചതച്ചില്ല. ഇത് ചെറുതായതുകൊണ്ടാട്ടോ 5-6 എണ്ണമൊക്കെ എടുത്തത്. കാണുന്ന പോലെയല്ല, ഭയങ്കര കുഞ്ഞിതാ. നിങ്ങളൊരു 3 എണ്ണോ 4 എണ്ണോ ഒക്കെ എടുത്താൽ മതി. ചിലപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടില്ല. മതി. കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തിളച്ചു തുടങ്ങി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ തിളക്കിൽ നോക്കണ്ട, കുറച്ചുകൂടെ ഇങ്ങനെ വറ്റണം. ഇങ്ങനെ തിളച്ച് തിളച്ച് തന്നെ അത് വറ്റിപ്പൊക്കോളും. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ലാസ്റ്റ് നമുക്ക് ഒരു ഐറ്റം കൂടെ അതിൽ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ സ്പെഷ്യല്. ഇപ്പം തൽക്കാലം ഇപ്പോൾ ഇതിങ്ങനെ തിളക്കട്ടെ, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ. നമ്മളിത് ഒരുവിധമൊക്കെ ഇങ്ങനെ ഇത്തിരി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചൊരു ആയിട്ടുണ്ട്, കുറച്ചുകൂടെ തിളയ്ക്കണം. പക്ഷേ ഈ സ്റ്റേജിൽ നമ്മൾ ഈ സംഭവം, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായെന്ന് ഞാൻ പറഞ്ഞത്. ഇത് പട്ടയാണ്, എല്ലാവരും ഇത് യൂസ് ചെയ്യില്ല, അങ്ങനെ അധികം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞ ഒരു പ്രത്യേകത, നമുക്ക് അത്യാവശ്യം നല്ല ഗുണമുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ നമുക്കൊരു വേറൊരു ഫ്ലേവറും കിട്ടും, സർവത്തിന് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതൊരു 3ഓ 4ഓ പീസ് എടുത്തിട്ടിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണവര് ജസ്റ്റ് ഒരു പട്ടെങ്ങാനും ഇട്ട് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാനൊരു 3 ചെറിയ പീസ്, ഇത് ഇത്രയും പോകുന്ന പീസ് പോലത്തെ പൊടിച്ചിട്ടാണ് ഞാൻ ഇട്ടേക്കണേ കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചുകൂടി ഒന്ന് വറ്റണം. അപ്പോഴാണ് നമുക്ക് ഇത്തിരി കട്ടി വരിക. ഇപ്പം ഇതിങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, കുറച്ചും കൂടെ ഇങ്ങനെ വിട്ട് പോകുമ്പോൾ ഒരു ചെറിയ നൂല് പാകം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആവണം കേട്ടോ. അത് കുറച്ചുകൂടെ ഒന്ന് അളക്കി ആവട്ടെ. ഏകദേശം ദേ ശരിയായി, സെറ്റായി. അപ്പം നമുക്കിതിനി ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാറി തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റുക. ചില്ല് കുപ്പിയിൽ മാറ്റി വെക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല ഉദ്ദേശിച്ച പോലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇതിനി അരിക്കണം കേട്ടോ, ഈ സംഭവങ്ങളൊക്കെ മാറ്റണ്ടേ, ഇതൊക്കെ ഒന്ന് അരിക്കണം. ഒന്ന് തണുക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ, അങ്ങനെ നമ്മുടെ സർബത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർബത്ത് ഇതേ ഇപ്പോൾ ആ ചൂട്ടോട് കൂടിയുള്ളതൊന്ന് ഇത്തിരി തണുത്ത് തുടങ്ങിയപ്പോൾ ഞാനത് വേഗം അരിച്ച് മാറ്റി. അരിച്ച് മാറ്റിയിട്ട് അതിൻ്റെ തണുപ്പ് നന്നായിട്ട് ചൂട് നന്നായിട്ട് പോയതിന് ശേഷം ഒരു കുപ്പിയിലോട്ട് പകർത്തി വെക്കുക. അപ്പോൾ പിന്നെ കുറേ നാളൊക്കെ, കുറച്ച് നാളൊക്കെ എന്തായാലും അത് കേടുകൂടാണ്ടിരുന്നോളും. ഇവിടെ കുറേ ദിവസമൊന്നും ഇരിക്കില്ല, ഇവിടെ ഒരു 2-3 ദിവസമൊക്കെ മാക്സിമം കാണുള്ളൂ. അപ്പോഴത്തേനും ഭയങ്കര ദാഹമായിരിക്കും ഇവിടെ. ഇപ്പം തന്നെ ദേ കണ്ടില്ലേ, അത് ഉണ്ടാക്കി കഴിയണ നോക്കിയിരിക്കുകയായിരുന്നു ഞങ്ങളിതേ ഇവിടെ സർബത്ത് ഉണ്ടാക്കി കുടിച്ചു തുടങ്ങി. അപ്പോൾ അതൊന്ന് എങ്ങനെയുണ്ട് ഇപ്രാവശ്യം ഉണ്ടാക്കിയത്, കുറേ നാളിന് ശേഷം ഇപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുന്നേ തന്നെ കുറച്ച് naruneendiയൊക്കെ ഞങ്ങൾ ഒരു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നന്നായി തണുക്കാനായിട്ട്. അതൊക്കെ ഒഴിച്ച് ഞങ്ങളിതേ വീണ്ടും ഒന്ന് ഉണ്ടാക്കി കഴിച്ചൊക്കെ നോക്കി. അപ്പോൾ സർബത്ത് കൂടുതലായിട്ട് കഴിക്കുന്ന ആൾ ഞാനും മോളാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അതങ്ങനെ ദേ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റൊക്കെ തോന്നി ഞങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും അത് കമൻറ്റിൽ കൂടെ പറഞ്ഞോളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞേലോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പലരും ചിലപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ എനിക്കറിയില്ല എങ്ങനെയൊക്കെ ഉണ്ടാക്കാറെന്ന്. അപ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ട് അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിലൊക്കെ നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എന്താ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.